തമിഴ് സൂപ്പർ താരം അജിത് കുമാർ നായകനാകുന്ന പുതിയ ചിത്രം vidaamuyarchi റിലീസിന് ഒരുങ്ങുകയാണ്. ഫെബ്രുവരി ആറിന് തിയേറ്ററുകളിൽ എത്തുന്ന സിനിമയ്ക്ക് മേൽ ആരാധകർ വലിയ പ്രതീക്ഷ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ ബജറ്റ് സംബന്ധിച്ചും അജിത്തിന്റെ പ്രതിഫലം സംബന്ധിച്ചുമുള്ള വാർത്തകളാണ് ശ്രദ്ധ നേടുന്നത്. ഇരുന്നൂറ് കോടി മുതൽ മുടക്കിലാണ് ഈ ആക്ഷൻ ത്രില്ലർ ഒരുക്കിയിരിക്കുന്നതെന്നാണ് കോയ്മോയെ ഉദ്ധരിച്ച് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അജിത്താകട്ടെ സിനിമക്കായി നൂറ്റഞ്ച് കോടിയോളം രൂപ പ്രതിഫലമായി വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ആദ്യമായാണ് അജിത്ത് നൂറ് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നത്. ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയ്ക്ക് വേണ്ടി അജിത് കുമാർ നൂറ്റി അറുപത്തിമൂന്ന് കോടി വാങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ആഗോളതലത്തിൽ വമ്പൻ റിലീസാണ് vidaamuyarchi എത്തുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ചിത്രത്തിന് കേരളത്തിൽ പുലർച്ചെയുള്ള ഷോകൾ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. തമിഴ്നാട്ടിൽ ഒമ്പത് മണി മുതലാണ് ആദ്യ ഷോ ആരംഭിക്കുന്നത്. മാങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്ത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്നതാണ് വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.